Hello, welcome back to Anjali's Curry World. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഗാർലിക് ചിക്കൻ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ചിക്കൻ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വെള്ളമൊന്നുമില്ലാതെ ഒരു ബൗളിലേക്ക് മാറ്റാം. അതിനുശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു നാരങ്ങന്റെ നീര് വേണം കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുക. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് ഒരു മണിക്കൂർ ഫ്രിഡ്ജിലേക്ക് വെക്കണം. ഫ്രിഡ്ജ് ഫ്രിഡ്ജിലേക്ക് വെച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കണതില്ല കേട്ടോ. സമയമുണ്ടെങ്കിൽ വെച്ച് കൊടുക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഒരു നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കുക. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒരു പത്ത് മിനിറ്റ് ശേഷം നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുക്കുക. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഫ്രൈ ചെയ്തിട്ടെടുക്കുക. കണ്ട, മൊത്തത്തിൽ നമുക്കിങ്ങനെ വെച്ചെടുത്തിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുത്താൽ മതി. നല്ല സിമ്പിൾ കേട്ടോ, അതേപോലത്തെ അടിപൊളി ടേസ്റ്റാണ്. ഇനി അത് ഫ്രൈ ആവാൻ വേണ്ടിയിട്ട് വെക്കുക. ഇനി നമുക്കൊരു ബൗളെടുക്കുക. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുക്കുക. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം നമുക്കത് സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു ക്യാപ്സിക്കം ഒരു ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. പകുതി മാത്രം എടുത്താൽ മതി കേട്ടോ. പകുതി ക്യാരറ്റും പകുതി ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തിട്ടെടുക്കാം. നമുക്കിഷ്ടമുള്ള ഷേപ്പിലൊക്കെ നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം.
ഞാൻ പകുതി എടുത്തിട്ടുണ്ടായിരുന്നല്ലോ കേട്ടോ. ഇനി ഇത് ഈ സമയത്ത് തന്നെ ഒരു പത്ത് വെളുത്തുള്ളി നമുക്ക് ക്ലീൻ ചെയ്തിട്ട് നന്നായിട്ട് ചോപ്പ് ചെയ്തിട്ട് എടുത്ത് മാറ്റി വയ്ക്കുക. കണ്ട, ഇങ്ങനെ കട്ട് ചെയ്തിട്ടെടുക്കുക. ക്യാരറ്റ് നീളത്തിലാണ് കട്ട് ചെയ്തിട്ട് എടുക്കണേ. കുറച്ച് പണിയുള്ളൂ കേട്ടോ, കുറേ പണിയൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവേ. അങ്ങനെ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കണ്ട, ഇങ്ങനെ കട്ട് ചെയ്തിട്ടെടുക്കുക. ഇനി നമുക്കിത് സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി അപ്പുറത്ത് നമ്മൾ ചിക്കന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് മറിച്ചിടാം അതൊന്ന് നമുക്ക് കേട്ടോ. ഒന്ന് ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമുക്ക് ഫ്രൈഡ് റൈസ് ഫ്രൈഡ് റൈസിൻ്റെ കൂടെയോ നെയ്ച്ചോറിൻ്റെ കൂടെയോ നല്ല ടേസ്റ്റ് കേട്ടോ, പൊറോട്ടയും. ഇനി നമുക്ക് സെയിം പാനിൽ തന്നെ ഒരു നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ, അതിൽ ഓയിലുണ്ട്, ഒരു ടേബിൾ സ്പൂൺ ഉണ്ടാവും. അതിലേക്ക് നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ച് വെളുത്തുള്ളി ചേർത്ത് വിടുക. ഇനി വെളുത്തുള്ളിണോ വാടി വരുമ്പോൾ നല്ലൊരു സ്മെല്ല് വരില്ലേ, ആ സമയത്ത് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം മുളക് പൊടീൻ്റെ സ്മെല്ലൊക്കെ മാറുമ്പോഴത്തേക്ക് ഇതാക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കച്ചപ്പ് കേട്ടോ, ടൊമാറ്റോ കച്ചപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു ടേബിൾ സ്പൂൺ. ഇനി നമുക്ക് വേണ്ടത് ഒരു table spoon dark soya sauce ഒഴിച്ച് കൊടുക്കുക. രണ്ട് മിനിറ്റ് ഒന്ന് രണ്ട് മിനിറ്റ് ഇങ്ങനെ കുക്ക് ചെയ്തിട്ടെടുക്കുക. ഈ സമയത്ത് തന്നെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ കോൺഫ്ലവർ, അത് നമുക്ക് ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുത്ത ശേഷം പെട്ടെന്ന് തിക്കായിട്ട് വരും കേട്ടോ. ഇതിലേക്ക് തന്നെ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒഴിച്ച് കൊടുക്കുക. നമുക്ക് എത്ര ഗ്രേവി വേണം അത്ര നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക. നെക്സ്റ്റ് രണ്ട് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് ഇതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റും ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുക.
ഈ സമയത്ത് നോക്കണം കേട്ടോ, ഉപ്പോ എരിവോ എന്തെങ്കിലും കുറവുണ്ടെന്ന് നോക്കണേ. ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കുക. ഇതെല്ലാം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്യണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവേ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കണ്ട, ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം അന്ന മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യുക. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തിട്ടെടുക്കാം. കണ്ട, ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. കണ്ട, സർവിങ് ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. നല്ല ടേസ്റ്റ് കേട്ടോ, പൊറോട്ടൻ്റെ കൂടെ സൂപ്പർ ടേസ്റ്റ് ഉണ്ടാവേ. ഞങ്ങൾക്കിവിടെ ഫ്രൈഡ് റൈസും ഗാർലിക് ചിക്കനും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you. അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ.